ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ?
അപ്പോൾ ഞങ്ങൾ സിനുമോന്റെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ ഇന്നെന്താ ദിവസമെന്ന്.
ഞാൻ എന്റെ സ്കൂളിൽ പോവാണ് കേട്ടോ.
അപ്പോൾ അവന്റെ സ്കൂൾക്ക് അവനായിട്ട് പോവാണ് കേട്ടോ.
എല്ലാവർക്കും ഹാപ്പി. അയ്യോ അയ്യോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അവന്റെ സ്കൂളിൽ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ 9 മണിക്കാണ് പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അഥവാ ബൈക്കിലെത്തി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വണ്ടി കിട്ടിയാൽ കയറാമെന്നുള്ള രീതിയിലാണ്. 9 മണിയാകുമ്പോഴത്തേന് സ്കൂളിലെത്തണം. അങ്ങനെ ഞങ്ങൾ പകുതി എത്തിയപ്പോൾ വണ്ടി കിട്ടിയിട്ടാ. ഞങ്ങൾ പിന്നെ കയറി. ഏകദേശം സ്കൂളിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ടൈം നേരം വൈകിയതുകൊണ്ട് ഞങ്ങൾ പിന്നെ കിട്ടിയ വണ്ടിക്ക് വേഗം കയറി. പകുതിക്കെന്നാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ അതിൽ അവർ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, ഞങ്ങൾ പോയിക്കോളി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയിട്ടാ. അപ്പോൾ സിനുവിന് തൊപ്പി വാങ്ങിയിട്ടില്ലേനി, ഈ ഓഗസ്റ്റ് 15-ന് തൊപ്പി ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടില്ലേനി. അപ്പോൾ അവന്റെ സ്കൂളിന്റെ അടുത്തൊരു കട ഉണ്ട്, ഹോട്ടൽ ആയിട്ടാണ്. അപ്പോൾ അവിടുത്തെ ബീഫ് കറിയും പൊറാട്ടയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അക്കാക്ക ഇങ്ങനെ പൊറാട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടോ. കാണാൻ രസമാണ്, പക്ഷെ ഭയങ്കര പണിയാണ് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. ഞാൻ കുറേ നോക്കിയിരുന്ന അതിൽ ആ കാക്കാരോടൊക്കെ സംസാരിച്ചിരുന്നത്. നമ്മളെ വീടിന്റെ അടുത്തുള്ള കാക്കയാണ് കേട്ടോ, അവരെ ഹോട്ടലാണ്. അവിടുത്തെ ബീഫ് കറി അടിപൊളിയാണ്. അങ്ങനെ പിന്നെ സ്കൂളിലൊക്കെ എത്തി, പക്ഷെ ആരും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങളാണ് നേരത്തെ എത്തിയത്. 9 മണി പറഞ്ഞപ്പം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ ആ കുട്ടികളൊന്നും വന്നിട്ടില്ല. പിന്നെ മക്കളൊക്കെ എത്തി, അവന്റെ ഫ്രണ്ട്സ് ഒക്കെ എത്തി, സിനുവിന്റെ ഫ്രണ്ട്സൊക്കെ എത്തി. അവന് സംസാരിച്ചിരുന്നത്. ഇത് അവന്റെ ക്ലാസ്സാണ് കേട്ടോ.
ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം, ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം.
അവൻ 2ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്.
കാശ്മീർ, അസാം, പഞ്ചാബ് രക്തഭാരതം, കാശ്മീർ, അസാം, പഞ്ചാബ് രക്തം. ഞാൻ പിറന്ന മണ്ണ് ഇത്, ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട് ഇത്, ഭാരത നാട് ഇത്.
പിന്നെ മക്കളൊക്കെ എത്തി, പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത്.
ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ.
78-ാമത് സ്വാതന്ത്ര്യദിന പരിപാടിയാണ് നമ്മൾ കൊണ്ടാടിയത്. ഇനി എല്ലാത്തിനും നമ്മളെ എല്ലാവരും നമ്മളെ നാടിന്റെ മതസൗഹാർദ്ദം നിലനിർത്തി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസകൾ നിർത്തുന്നു. ഓക്കെ.
അവിടെ ചെല്ലുന്ന ടൈമിൽ കുട്ടികൾക്കൊക്കെ ചായ ഉണ്ടേനി. പിന്നെ പരിപാടി കഴിഞ്ഞപ്പോൾ പായസം കൊടുത്ത്. പിന്നെ എനിക്ക് കിട്ടിയ പായസവും സിനു തന്നെ കുടിച്ചു കേട്ടോ. എനിക്ക് കിട്ടിയതും ഉമ്മാക്ക് കിട്ടിയതും അവൻ തന്നെ കുടിച്ച്. അവനക്ക് പായസം നല്ല ഇഷ്ടമായിക്കണ്. പിന്നെ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ടീച്ചർ നിർത്തുന്നുണ്ട്. പിന്നെ സിനുക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയുണ്ട്. പക്ഷേ ഇന്ന് കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഉഷാറിലൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.